നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കുറച്ച് മുന്നേ ആയിട്ട് ഞാനൊരു ഷോർട്സ് ഇട്ടായിരുന്നു രാവിലെ. അപ്പം ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്, നമ്മുടെ നരയെ മറയ്ക്കാനായിട്ട് ഉള്ള ഒരു സൂത്രം ഞാൻ രാവിലെ പറയുന്നുണ്ട്. അപ്പം നിങ്ങളിതേ ഒരുപാട് പേര് വാട്സപ്പിൽ ഫോ വാട്സപ്പ് ഫോണിൽ ചോദിച്ചേക്കുന്നു, ശുഭേ ഇത് എങ്ങനെയാണ് എങ്ങനെയാണ് തേക്കേണ്ടത്, ഇത് ഞാൻ മുന്നേ പറഞ്ഞു തന്നിട്ടുള്ളതാണ് ഇത്. അപ്പം ഓരോരുത്തർക്കും ദേ രണ്ട് മൂന്ന് പേര് എനിക്ക് വന്നേക്കുന്നു, ശുഭേ പറഞ്ഞു തരണം പറഞ്ഞു തരണം പറഞ്ഞു തരണം പറഞ്ഞു തരണം എന്നും പറഞ്ഞ് വന്നേക്കുന്നു. അപ്പോൾ നമ്മുടെ ഓയിലിൻ്റെ അഡ്രസ്സൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഞാൻ ഓടി വന്നതാണ് ഇത് പറയാനായിട്ട്. വൈകിട്ടത്തെ വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിച്ചപ്പം ഇത് നേരത്തെ വല്ലതും അറിയണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങ് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മൾ big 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 family അല്ലേ, സബ്സ്ക്രൈബ് കുറവാണെങ്കിലും ഒരുപാട് പേര് എൻ്റെ ഓയിൽ കൊണ്ടുപോകുന്നുണ്ട്. അതാണ് ഞാൻ ബിഗ് ഫാമിലി എന്ന് പറഞ്ഞത് കേട്ടോ. നിങ്ങൾ വീഡിയോസ് ഇപ്പം ഈ ചോദിച്ചവർക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ പിന്നെ ഞാൻ ഒരു കാര്യം എടുത്തു പറയുവാണ്, ഡൈ മുടിയേൽ തേച്ചവർ, എനിക്ക് ഇത്രയും കാലത്തെ ബ്യൂട്ടി പാർലറിലെ ഒരു എന്താ പറയുന്നത് എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുവാണ്, ഡൈ മുടിയെ തൊട്ട് പോയിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഒരു ഞുടുക്ക് വിദ്യയും നടക്കത്തില്ല. അത് ഞാൻ എടുത്തു പറയുക കേട്ടോ. നിങ്ങളാര് ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നു പറഞ്ഞാലും നിങ്ങൾ അല്ലാതെ പറയുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പം ഈ നീലയമരിയുടെ കാര്യമാണേലും നെല്ലിക്കാപ്പൊടിയുടെ കാര്യമാണേലും കരിഞ്ജീരകത്തിൻ്റെ കാര്യമാണേലും എന്ത് കാര്യമാണേലും ഡയ്യ മുടിയേൽ തൊട്ടവർ, ഡയ്യ തേച്ച് ഡൈ തേച്ചവർ ഈ ഇതൊന്നും മുടിയെ ഏക്കത്തില്ല. ഞാൻ ഗ്യാരണ്ടിയാ, നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയുക, മുടിയെ ഏക്കത്തില്ല കേട്ടോ. അപ്പോൾ ഡൈ തേച്ചവരാണെങ്കിൽ ഈ വീഡിയോ കാണണ്ട. ഡൈ തേക്കാതെ അവിടെ ഇവിടെയൊക്കെ നര നര വന്നിട്ടുള്ളവരാണെങ്കിൽ മാത്രം ഈ വീഡിയോ. എൻ്റെ ഇതുണ്ടല്ലോ ട്രൈപ്പോഡ് ശരിയല്ല കേട്ടോ, അത് പോയി, അത് വാങ്ങിക്കണം വേറെ. അപ്പോൾ ഡൈ തേക്കാത്തവരാണെങ്കിൽ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അങ്ങനെയുള്ളവർക്ക് ഇതും കൊണ്ട് ഫലം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ചേച്ചി ഇത് ചേച്ചി കുളിച്ച് കഴിഞ്ഞിട്ട്, ഞാൻ ഒത്തിരി നേരമായി കുളിച്ചിട്ട്, രാവിലെ അല്ല ഞാൻ തുട കുപ്പേ തുടയ്ക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് അടുക്കി പെറുക്കുകയും തുണിയെല്ലാം മടക്കി അതത് സ്ഥാനത്ത് കൊണ്ട് എത്തിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിച്ചത്. കുളിച്ച് കഴിഞ്ഞിട്ട് കുറേ അഡ്രസ്സ് എഴുതി കേട്ടോ. അന്നേരപ്പം ഈ കുളിച്ച് കഴിഞ്ഞുള്ള മുടി കാണിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കുടി കുളിച്ച് കഴിഞ്ഞിട്ടുള്ള മുടി ഇതാണേ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, എൻ്റെ ബാക്കിലോട്ടൊന്നും നരയില്ല കുഞ്ഞുങ്ങളെ, ബാക്കിലോട്ടൊന്നും നരയില്ല. അത് നരയില്ലെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നരയ്ക്കുന്നുണ്ടായിരിക്കാം. ഞങ്ങളുടെ ഫാമിലി ഫുള്ള് നരക്കാരാകട്ടോ, അതുകൊണ്ട് നരയ്ക്കുന്നുണ്ടായിരിക്കാം. ഞാൻ ഇങ്ങനത്തെ ഈ ഞുറുക്ക് വിദ്യകളൊക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ആ നര നമുക്ക് അറിയാത്തത്. അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ്, അതായത് എൻ്റെ ഈ സൈഡ് ഇത് വലിക്കുമ്പം കണ്ടോ, ഇങ്ങനെ ഇവിടെ ഒരെണ്ണം ഇരിപ്പ് കാണാൻ കണ്ടോ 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 മറിയും നമുക്ക്, എന്ന എന്നാണെങ്കിലും മറിയും, അത് ഞാൻ ഗ്യാരണ്ടി. മറിഞ്ഞു മറിഞ്ഞു മറിഞ്ഞിരിക്കും. നമുക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കും. പിന്നെ എൻ്റെ ഈ സിന്ദൂരം തൊടുന്നിടത്ത് നന്നായിട്ട് വരും. പിന്നെ ദേ ഈ സൈഡിലെ, ദേ ഇവിടെ ഈ ചെവിയുടെ ഈ സൈഡ് കണ്ടോ, ഇപ്പം കണ്ടോ കാ ഒന്നുമില്ലേ, ഇത് കണ്ടോ, വലിച്ചു പിടിച്ചാലും ഒന്നും കാണുന്നില്ല. അങ്ങനെയാണ് നമ്മൾ തേച്ച് കഴിഞ്ഞ് നമുക്ക് ഒരാഴ്ചത്തേക്ക് എവിടെയും മുടി നല്ല കറുത്തിരിക്കും. ഏ പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചാകുമ്പോൾ ഞാൻ ഈ ഒന്നര ആഴ്ച ഒന്നര ആഴ്ച അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ മുടിയിലൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ഈ തിരക്ക്, ഓഫർ ഓയിലിൻ്റെ കൊടുത്തതിനോടനുബന്ധിച്ചുള്ള തിരക്ക് കാരണം മുടിയേൽ ഹെന്ന ഒന്നും ഇടാൻ പറ്റുന്നില്ല, മുടിയേലൊന്നും തേക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നലെ എനിക്ക് രാവിലെ ഇതേ ഇങ്ങനെ ഭയങ്കര ചൊറിച്ചിൽ. അപ്പോൾ ഞാൻ ഓടിപ്പോയി ചെമ്പരത്തിത്താളി തേച്ച കഥയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ നോക്കിയപ്പോൾ നരയെല്ലാം കൂടെ എഴുന്നേറ്റ് നിൽക്കുക. കാരണം എന്താണെന്നറിയാവോ, നന്നായിട്ട് വാഷ് ചെയ്ത്, നന്നായിട്ട് മുടി വാഷ് ചെയ്തല്ലോ ചെമ്പരത്തിത്താളി ഇട്ട് ഇന്നലെ നല്ല കുറേ നേരം വെച്ചുകൊണ്ടിരുന്ന് ചൊറിഞ്ഞ് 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 തേച്ച് നിങ്ങളെ കാണിച്ചതല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ എന്താ ഇതെല്ലാം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ വൈകിട്ട് തന്നെ ഞാൻ എന്തൊക്കെയാ ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കുക. ഇരുമ്പ് ചീനിച്ചട്ടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിയാണെങ്കിലും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ വല്ല പാത്രത്തിലുവാ കുഴക്കുന്നെങ്കിൽ. ഞാൻ ചെയ്യുന്നത് കുറച്ച് ഹെന്ന പൗഡർ ഇടുക, കുറച്ച് മതി കേട്ടോ, അത് നല്ല വോളിയം വരും രാവിലത്തെ നല്ല കറുത്ത്. കുറച്ച് ഹെന്ന പൗഡർ ഇടുക. എല്ലാം ഞാനൊരു കുറേശ്ശെ കുറേശ്ശെ, അല്ലാതെ എനിക്ക് പ്രത്യേക അളവൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല. കുറച്ച് ഹെന്ന പൗഡർ ഇടുക, കുറച്ച് നെല്ലിക്കാപ്പൊടി. അത് ഞാൻ ഹെന്ന പൗഡറിനെക്കാട്ടിലും കുറച്ച് കൂടുതലാണ് ഹെൻ നീലയമരിയും നെല്ലിക്കാപ്പൊടി ഞാൻ ഇടുന്നത്. നെല്ലിക്കാപ്പൊടി എന്ന് പറയുന്നത് ഒരുപാട് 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 ഗുണങ്ങൾ മുടിക്ക് നൽകും കേട്ടോ. മുടിയുടെ കൊഴിച്ചിൽ മാറും, മുടി നല്ല ഒരു എന്താ പറയുന്നത് നല്ല സോഫ്റ്റാവും. ഒരുപാട് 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 ഗുണങ്ങളുള്ള കാര്യമാണ് നെല്ലിക്ക പൗഡറ്. അപ്പോൾ അത് എങ്ങനെയാണ് വാങ്ങിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാനിവിടെ നെല്ലിക്ക വാങ്ങിച്ചിട്ട് നല്ല വെയിലൊക്കെയുള്ള സമയങ്ങളിൽ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുക്കുക കേട്ടോ. അഥവാ അതില്ല എങ്കിൽ നമ്മുടെ അങ്ങാടിക്കടകളിലെല്ലാം നെല്ലിക്കാപ്പൊടി നമുക്ക് കിട്ടും. അപ്പോൾ നന്നായിട്ട് ആ ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്തിട്ട് തന്നെ ഞാൻ കൈ കൊണ്ടാകട്ടോ അത് നല്ല പോലെ ഇരു ചീനിച്ചട്ടിക്കകത്തിട്ട് ഇങ്ങനെ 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 ഒന്ന് വെക്കുവേ. എല്ലാ അംഗത്തിനെയും കൂടെ മിക്സാക്കും. മിക്സ് ആക്കാനായിട്ട് എന്താ എടുക്കണ്ടേ, മുട്ടയുടെ വെള്ളയും തേയില തേയില വെള്ളവും. തേയില വെള്ളം നിങ്ങൾക്കറിയാമല്ലോ, തേയില വെള്ളം ഇട്ടാണല്ലോ നമ്മൾ ഹെന്ന കുഴയ്ക്കുന്നത്. അപ്പോൾ തേയില വെള്ളം നല്ല കുറുക്കി എടുക്കുക, കുറുക്കി എടുക്കണം. ഇച്ചിരി ഇച്ചിരി ഒരു എന്താ കുറുകി എടുക്കുന്നത്, അതായത് ഒരു ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം അങ്ങനെ എടുത്തിട്ട് ആ വെള്ളം തണുത്ത് കഴിയുമ്പോൾ ഈ മിശ്രിതങ്ങളിലേക്ക് ഒഴിച്ചിട്ട് ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ഞാൻ തല്ലി പൊട്ടിച്ച് ഇച്ചിരി അങ്ങോട്ട് ഒഴിക്കുവേ. എന്നിട്ട് നല്ല പോലെ ഇളക്കി ഇളക്കി ഈ മുട്ടയുടെ വെള്ളം രാവിലെ ഇട്ട് കൊടുത്താലും മതി. ഈ വൈകുന്നേരം ഇട്ട് കൊടു കൊടുക്കാൻ പറ്റുന്നില്ല, എങ്കിൽ രാവിലെ നമ്മൾ തേക്കാൻ നേരം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ ഇളക്കി ഇളക്കി ആ ചീനിച്ചട്ടിയുടെ ആ ഇരുമ്പിൻ്റെ ഒരു സത്തും എല്ലാം കൂടെ അടങ്ങി നമ്മൾ അടച്ചവിടെ വെക്കുക. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഫുള്ള് നമ്മളെ മൈലാഞ്ചിയുടെ കളറായിട്ടിരുന്ന ആ ഒരു കാര്യം ഫുള്ള് കറുത്തിരിക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണേ. അതെടുത്ത് ഓരോ ലെയർ ലെയറാക്കി ഞാൻ എൻ്റെ മുടിയെ ഫുള്ള് തേച്ച്, ഞാനത് തേച്ചപ്പോൾ ഓർത്തതാ കാണിക്കട്ടെ എന്നേ. പിന്നെ എന്താണോ അന്നേരപ്പം എന്താണോ എന്തോ ഒരു സാഹചര്യം ഒത്തില്ല. എന്നിട്ട് അത് ഫുള്ള് മുടിയേലങ്ങ് തേച്ച് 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 കൊടുത്തിട്ട് നന്നായിട്ട് ചുറ്റി കെട്ടി അവിടെ അങ്ങ് വെക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഓയിൽ മുഖത്തോട്ടങ്ങ് തേക്കും. അപ്പോൾ പൂർണ്ണമായി. എന്നിട്ട് ഞാൻ ഓരോ പണിയൊക്കെ ചെയ്തുകൊണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നന്നായിട്ട് തേച്ച് കഴുകി കളഞ്ഞു. അപ്പോൾ ഇത് കണ്ടോ, ഇതിനി ഒരു നന്നായിട്ട് ഒരു ഒരാഴ്ച, അതിൽ കൂടുതലൊന്നും നിങ്ങളാരും പ്രതീക്ഷിക്കരുത് കേട്ടോ. അല്ലാതെ ഈ പിന്നെ ഡൈക്ക് പകരം അത് ചെയ്താൽ മതി ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞ എൻ്റെ പൊന്നു മക്കളെ, അതൊന്നും നമ്മുടെ മുടിയേലേക്കത്തില്ല, ഏക്കത്തില്ല, സത്യം ഏക്കത്തില്ല. അപ്പോൾ ഇത് ഡൈ ചെയ്യാത്തവർക്ക് ചെയ്യാത്തവരെ ചെയ്യാവൂ, പിന്നെ നര തുടങ്ങുന്നവരെ ചെയ്യാവൂ, പിന്നെ ഇങ്ങനെ ഒരു മെയിൻറ്റെയിൻ ചെയ്തങ്ങ് കൊണ്ടുപോകണം. അതായത് ഇപ്പം ഒന്ന് രണ്ടാഴ്ചയാകുമ്പോഴത്തേനും അവിടെ ഇവിടെ എല്ലാം നര പ്രത്യക്ഷപ്പെടും. അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു മുടി കറുത്തും ഇരിക്കും, ഡൈ ഒന്നും സ്കാൽപ്പയിലോട്ട് വാരി തേച്ചുമില്ല. അങ്ങനെ ഒരു വലിയ ഒരു സംതൃപ്തി അതല്ലേ കിട്ടുന്നത്. ഡൈ എന്ന് പറയുന്നത് എന്നതാ, നമ്മൾ ഡൈ ചെയ്യണം എന്ന് പറയുന്നവർക്ക്, പാർലറിൽ വരുന്നവർക്ക് ഒരുപാട് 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 ഡൈയും ഹെന്നായും ഒരുപാട് ചെയ്ത് കൊടുത്തിട്ടുള്ള ആളാണ് ഞാൻ. ഇപ്പോഴാണ് ഞാൻ പാർലറിൽ ഡൈയും ഹെന്നായും നിർത്തിയത്. കാരണം നമ്മൾ ഓയിലിൻ്റെ വർക്ക് വന്നതും കൊണ്ട് ഇത് ചെയ്ത് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് കുറച്ച് പാടാ, പിന്നെ നമ്മൾ ഡ്രയർ പിടിച്ച് ഉണക്കി അങ്ങനെയൊക്കെ കുറച്ച് സമയം അധികപ്പെട്ട് പോകുന്നതും കൊണ്ട് ഞാനിപ്പം ഡൈയും ഹെന്നായും നിർത്തിയത്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും, അതായത് ഡൈ എന്ന് പറഞ്ഞ സാധനം ഫുൾ കെമിക്കലാണ്, മുഖം പോലും കറുത്തു പോകും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഡൈ തുടങ്ങുന്നതിന് മുന്നേ ഉള്ള മുഖവും ഡൈ ചെയ്തതിന് ശേഷമുള്ള മുഖവും എത്ര പേരെനിക്ക് വാട്സപ്പിൽ വന്നേക്കുന്നു, ചേച്ചി ഡൈ ചെയ്തെൻ്റെ മുഖം എല്ലാം കറുത്ത് ചേച്ചിയുടെ ഓയിൽ തരണം, ഈ ഓയിൽ തേച്ചാൽ മാറുമോ? ഒരുപാട് പേര് ഓയിൽ തേച്ചിട്ട് ഡൈ തേച്ച് മുഖത്തുണ്ടായ കറുത്ത പാടുകൾ മാറിയെന്നും പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഈ നെറ്റിയിലും ഈ കണ്ണിൻ്റെ ഇവിടെ മുഖത്തും എല്ലാം കറുപ്പ് വരും. അലർജിയാണ് ചിലർക്ക്, കാരണം അതിനകത്ത് ഫുൾ കെമിക്കലാണ്. അതുകൊണ്ട് നമ്മുടെ നീലയമരി, നമ്മുടെ നെല്ലിക്കാപ്പൊടി, നമ്മുടെ ഹെന്ന പൗഡറും അതുള്ളപ്പം പിന്നെ എന്തിനാണ് ഡൈയിലോട്ട് ചാടിക്കയറിപ്പോയത്? ഇനിയിപ്പോൾ സാരമില്ല, ഡൈ തേച്ചവർക്ക് അത് തന്നെ രക്ഷയുള്ളൂ. സ്കാൽപ്പിലൊന്നും അധികം മുട്ടാതെ മുടിയെ മാത്രം ഇങ്ങനെ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു കാര്യം ഞാൻ എടുത്തു പറയുന്നു. ഡൈ തേച്ചവർ ഇത് തേച്ചാൽ നോ രക്ഷ കേട്ടോ. പിന്നെ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊക്കെ തേക്കണോ ചേച്ചിന്ന് ചിലർ ചോദിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊന്നും ഞാൻ തേക്കത്തില്ല. ഞാൻ ഇവിടെ നര പ്രത്യക്ഷപ്പെട്ട് തുടങ്ങും. അതായത് എൻ്റെ ഈ ഈ സൈഡിലും എൻ്റെ ദേ ഇത് ഈ സൈഡിലും കാണിക്കാം, ദേ ഇവിടെ ഇവിടെയുമാണ് നര പ്രത്യക്ഷപ്പെട്ട് പ്രത്യക്ഷപ്പെട്ട് വരും. അപ്പോൾ ഈ രണ്ട് സൈഡിലും പിന്നെ സിന്ദൂരം തൊടുന്നിടത്തും. അപ്പം ഈ മൂന്ന് സൈഡിലാണ് ഞാൻ എനിക്ക് പെട്ടെന്ന് തന്നെ നര ഇങ്ങനെ കണ്ടു തുടങ്ങുന്നത്. എൻ്റെ ഇന്നലത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, അതിനകത്ത് ഇന്നലെ ചെമ്പരത്തി താളിയും കൂടെ തേച്ചില്ല. താളി തേക്കുന്ന ദിവസം നമ്മുടെ ഇത് ഫുള്ള് പോയിട്ട് ഇത് അന്ന് വെട്ടിയിട്ട മുടിയാണ് എനിക്കിഷ്ടമാണ് ഇങ്ങനെ വെട്ടിയിടുന്നത്. ഞാൻ അവർ വെട്ടിയിട്ടില്ലെങ്കിൽ ഞാനിങ്ങനെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ഉണ്ടോ, നല്ല രസമല്ലേ? യ്യോ, സമയം പോകുന്നു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം നിങ്ങളെൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഇപ്പം എൻ്റെ വീട്ടിൽ ആരെങ്കിലും എന്നോട് എന്തെങ്കിലും ചോദിക്കുന്ന പോലെയാണ് നിങ്ങൾ ചോദിക്കുമ്പോഴേ ഞാൻ ഓടി നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പം എല്ലാവരുടെയും ഡൗട്ട്സ് തീർന്നല്ലോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്, ഇങ്ങനെയാണ് ഞാൻ തേക്കുന്നത്. പിന്നെ തേച്ച് കഴിഞ്ഞുള്ള കാര്യങ്ങളും സത്യസന്ധമായിട്ട് പറഞ്ഞു തന്നു കേട്ടോ. ഡൈ തേച്ചവർ തേക്കരുത്, ഇങ്ങനെ തേച്ച് കഴി ഡൈ തേക്കാത്തവർ ഇയർ ടു ഇയർ, നമ്മുടെ നരയെല്ലാം വരുന്നത് ഇയർ ടു ഇയർ ആണ്. അപ്പം ആ ഒരു ഭാഗത്ത് മാത്രം തേച്ച് വെക്കുക. ബാക്കി ഞാൻ ഫുള്ള് തേക്കുവേ, പുറകോട്ടും എല്ലാം ഞാൻ തേക്കും, മുഴുവൻ ഞാൻ തേക്കും. അതായത് ഞാൻ മുഴുവൻ തേച്ചിട്ടാണ് ഇങ്ങനെ കെട്ടി വെക്കുന്നത്. അപ്പോൾ ഫുള്ള് തേച്ച് കൊടുക്കാം, ഒരു കുഴപ്പവുമില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഇപ്പം ഇവിടെ അങ്ങ് ഫുള്ള് നരയായി, ഫുൾ നരയായി, നിങ്ങൾ ഡൈ തുടങ്ങി, അതായത് പാർലർ ഞാൻ ചിലപ്പോൾ ചെയ്ത് കൊടുക്കുന്ന കാര്യമാണ്. നിങ്ങൾ ഡൈ തുടങ്ങി തേച്ച്, അപ്പോൾ കൂടുതൽ നര കാണുന്നത് നമ്മുടെ ഇയർ ടു ഇയർ ആണ്. നമ്മുടെ ഈ ഒരു സൈഡിലാണ്, നെറ്റിയുടെ ഈ സൈഡിലാണ് നരകൾ ആദ്യം ഒരുപാട് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ അവിടെ മാത്രം നിങ്ങൾ എന്തെങ്കിലും കെമിക്കൽ കുറഞ്ഞ അമോണിയ ഒന്നും അധികം ഇല്ലാത്ത ഡൈ തേച്ച് കൊടുക്കുക. ബാക്കി ഫുള്ള് പുറകോട്ട് ഹെന്ന ഇടാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അത്രേ പറയാനുള്ളൂ. ഞാൻ പോട്ടെ പിള്ളേരെ, എനിക്ക് അഡ്രസ്സ് ചെയ്ത് നിങ്ങളുടെ കയ്യിലെത്തിക്കണ്ടേ. രാവിലത്തെ കൊറിയർ പോയിട്ടുണ്ട്. കിട്ടാത്തവർ ഒരു ഹായ് എങ്കിലും വിടുക. അപ്പോൾ ആദ്യാദ്യം വന്ന് കിടക്കുമ്പോൾ ഞാനത് ശ്രദ്ധിക്കും. പിന്നെ ഇന്ന് ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്, രണ്ടും മൂന്നും വേണം. അപ്പോൾ അവർക്കെല്ലാം ഇന്ന് തന്നെ കൊടുക്കണം, ഇന്ന് തന്നെ വേണ്ടിയവരാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനിയും വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഞാൻ എന്തെല്ലാം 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 നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്, എനിക്ക് തന്നെ സങ്കടമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ഓയിൽ കൊണ്ടുപോയാൽ ജനങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ എനിക്ക് എത്ര സബ്സ്ക്രൈബ് ആയേനെ. ശുഭയെ പറ്റിക്കുമല്ലേ എല്ലാവരും, എല്ലാവരും ശുഭയെ പറ്റിക്കുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.